ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മുഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മുഞ്ചിൽ. ഇല്ല നിന്നെ ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മുഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മുഞ്ചിൽ. ഇല്ല നിന്നെ
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ ആ ഉമ്മേന്റെയും ഉപ്പേന്റെയും എല്ലാവരും സന്തോഷം എന്താണെന്നില്ലേ അല്ലേ? മാഷാ അല്ലാ, ഇങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മളെ ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ നമ്മളെ ഉമ്മമാരും ഉപ്പമാരും നമ്മൾ അവഗണിക്കരുത് ആരും കേട്ടോ. നല്ല സന്തോഷത്തോടെ അവരെയും കൊണ്ടുനടക്കണം. അവർ നമ്മൾ ഭൂമിയിലേക്ക് വരുമ്പോൾ എത്രത്തോളം പ്രതീക്ഷയോടെ നമ്മളെ സ്വീകരിച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ ഗെയ്സ്, നമ്മളെ നിജാസി ഒരുക്കിയ ഇതിലേക്ക് നമുക്കൊരു കുഞ്ഞു വാവ എത്തിയിട്ടുണ്ട് കേട്ടോ ഗെയ്സ്. എന്ത് വാവയാണെന്നില്ലേന്നൊക്കെ പറയാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഇതൊരുക്കങ്ങളൊക്കെ കേട്ടോ, കുട്ടിക്ക് വേണ്ടി ഒരുക്കിയത് തൊട്ടിലും ഇതൊക്കെ. അപ്പം എല്ലാം സെറ്റായിട്ട് കിട്ടുമല്ലോ അല്ലേ? മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കരക്കും നിജാസ്ക്കും ഒരു സുന്ദരിയായ ഒരു മോള് വന്നിട്ടുണ്ട് കേട്ടോ. സർപ്രൈസായിട്ട് ഞാൻ എന്റെ കൂട്ടുകാരെ കൂടി പറയാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. മാഷാ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ നിജാസ് കുട്ടിക്ക് ബാങ്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അത് ഏതൊരു ഉപ്പാന്റെയും ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ, ജനിച്ച് വീഴുമ്പോൾ അവനവന്റെ മക്കൾക്ക് ബാങ്ക് കൊടുക്കാന്നുള്ളത്. അപ്പോൾ അവന്റെ ഉമ്മാന്റെ ഒക്കെ ഒരു സന്തോഷം കണ്ടില്ലേ? അവന്റെ ഉമ്മാക്ക് രണ്ട് ആൺകുട്ടികളാണല്ലോ. അപ്പം ഇതിലൊരു മോള് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്കും ഭയങ്കര സന്തോഷം, എന്താണെന്നറിയില്ല. കാരണം അവർക്ക് രണ്ട് ആൺകുട്ടികൾ, പിന്നെ അവർക്കൊരു മോള് വന്നപ്പോൾ പിന്നെ അതല്ലെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് പെൺകുട്ടികളെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം എവിടുന്നാന്നാവോ വരുന്നത്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുട്ടീനെ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും പെൺകുട്ടിയാണ്. നിജാസിന്റെയൊക്കെ സന്തോഷം കണ്ടില്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മളെ സിനു ഉണ്ട്, അതേപോലെ നൗഫൽക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉള്ള സമയത്ത് തന്നെ.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ, ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.